ഇല്ല, ഇനിയിപ്പോ നിങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ്. നമുക്ക് നീതി ലഭിക്കുന്നത് വരെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുള്ള എല്ലാ പോലീസുകാർക്കെതിരെയും ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. ആൺ പെൺ വ്യത്യാസമില്ലാതെ മാനുഷിക പരിഗണന കാണുന്ന, എല്ലാവരും ഈക്വൽ ആണെന്ന് ചിന്തിക്കുന്നിടത്ത്, ഞങ്ങൾ നിങ്ങൾ എന്നൊന്നില്ലാതെ പ്രവർത്തിക്കുന്നിടത്തുനിന്ന് നല്ലൊരു പോലീസിനെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അപേക്ഷിക്കുകയാണ്.
പറ്റത്തില്ല. ഞങ്ങളിൽ ഒന്നിനെ ഞങ്ങളിൽ ഒന്നിനെ അടിച്ച പോലീസിനെ സസ്പെൻഡ് ചെയ്തേ പറ്റൂ.
മയൂഖ അടിച്ച പോലീസിനെ സസ്പെൻഡ് ചെയ്യണം. മയൂഖ അടിച്ച പോലീസിനെ സസ്പെൻഡ് ചെയ്യണം.
ഞങ്ങളിൽ ഒന്നിനെ അടിച്ച പോലീസിനെ സസ്പെൻഡ് ചെയ്യാതെ ഞങ്ങൾ ഇവിടെ വിട്ടു പോവത്തില്ല. ജെൻഡർ ആക്ഷേപം നടത്തിയ പോലീസിന് അതിനുള്ള ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ആയിട്ടില്ല. മയൂഖ എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡറിനെ അടിച്ച പോലീസിനെ സസ്പെൻഡ് ചെയ്യട്ടെ, അതിനുശേഷം ഞങ്ങൾ പോകും.
നമുക്ക് ഓർഡർ ആയിട്ടുണ്ട്. ഒരു മിനിറ്റ്, നമുക്ക് സാറിനെ കണ്ട് സംസാരിക്കാം. മയൂഖ അടിച്ച പോലീസുകാരനെ സസ്പെൻഡ്. എന്നെ അതിനെ അടിച്ചത് മയൂഖല്ല, എന്നെ അതിനെ അടിച്ചത്.
സംസാരിക്കാൻ ആൾ പോയിട്ടുണ്ട്, ജസ്റ്റിസ് ബോർഡ് മെമ്പേഴ്സ് പോയിട്ടുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള തന്നെ രണ്ട് മൂന്ന് പേര് പോയിട്ടുണ്ട്. അപ്പോൾ അവർ പോയിട്ട് ഉചിതമായ തീരുമാനം എന്താണെന്ന് എസ് പിയുടെ ഭാഗത്തു നിന്ന് എടുക്കട്ടെ, അതിനുശേഷം എന്താണെന്നുള്ളത് തീരുമാനം. അതുവരെ ഇവിടുത്തെ ഈ സമരം ഞങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. ഇപ്പോൾ പതിനെട്ട് വയസ്സ് കഴിയാത്ത കുട്ടികൾക്ക് ഒരിക്കലും ഇറങ്ങിപ്പോയി അവരുടെ ഇഷ്ടപ്രകാരം സർജറി ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ ചിലവ് വരും. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാശ് സമ്പാദിച്ച്, ചിലപ്പോൾ തമിഴ്നാട്ടിലെ പോലെ ഭിക്ഷ എടുക്കാൻ ഇവിടെ ഞങ്ങൾക്ക് അനുവാദമില്ല. സെക്സ് വർക്കായിരിക്കാം. എനിക്ക് ജോലി, ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ജോലിയുണ്ട്. ഇതിൽ ജോലിയുള്ള ആളുകളുണ്ട്, ജോലിയില്ലാതെ സെക്സ് വർക്കിന് നിൽക്കുന്ന ആളുകളുമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവരെ ഉപദ്രവിക്കുന്ന ഈ പോലീസുകാരുടെ നടപടി എന്താണെന്നുള്ളത്.
ഞങ്ങളുടെ പോലീസിന്റെ തല പൊട്ടി എന്ത് സംഭവിക്കുമെന്ന് അറിയാം. ആർക്കും ഒരു പ്രത്യേക പരിഗണനയില്ല. പോലീസിന്റെ തല പൊട്ടി. ആ, ആ.